നിങ്ങൾ Allergy ഉള്ളവരാണെങ്കിൽ നിങ്ങളുടെ Vitamin D നിർബന്ധമായിട്ടും ചെക്ക് ചെയ്യണം എന്ന് പറയുന്നതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നറിയാമോ? ഈ Vitamin D കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇമ്മ്യൂണിറ്റീൻ്റെ, നമ്മുടെ രോഗപ്രതിരോധ ശേഷീൻ്റെ ബാലൻസ് നഷ്ടപ്പെടുകയും ഇത് അമിതമായിട്ട് റിയാക്ട് ചെയ്യാൻ തുടങ്ങുകയും ചെയ്യും. ഈ അമിതമായി റിയാക്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ അലർജി നന്നായിട്ട് കൂടും Vitamin D കുറഞ്ഞു കഴിഞ്ഞാൽ. Vitamin D is a good anti inflammatory vitamin. അതുകൊണ്ട് തന്നെ ഇത് നീർക്കെട്ടിനെയൊക്കെ ശക്തമായി നല്ലോണം തടയാൻ സഹായിക്കും. അപ്പോൾ ഇത് കുറഞ്ഞു കഴിഞ്ഞാൽ എന്തുണ്ടാവുക വെച്ചാൽ നമ്മളെ ശ്വാസനാളത്തിലും നമ്മുടെ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ നീർക്കെട്ട് വരുന്നതോടുകൂടി ഇത്തരം നമുക്ക് അലർജി, ആസ്തമ, ശ്വാസം മുട്ടൽ ഇത്തരം അവസ്ഥകളിലേക്ക് ഇത് വഴിവെക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അടുത്ത വിഷയം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിൻ്റെ മുകളിൽ നമ്മുടെ സ്കിന്നിൻ്റെ മുകളിലൊരു ഹെൽത്തി ബാരിയറായിട്ട് Vitamin D വർക്ക് ചെയ്യും. അതുകൊണ്ട് തന്നെ പുറത്തുനിന്നുള്ള പിന്നെ അലർജി ഉണ്ടാക്കുന്ന സാധനങ്ങളൊന്നും നമ്മളെ അറ്റാക്ക് ചെയ്യില്ല. അപ്പോൾ Vitamin D കുറഞ്ഞു കഴിഞ്ഞാൽ ആ ബാരിയർ അങ്ങോട്ട് നഷ്ടപ്പെടുകയും ഇത്തരത്തിൽ വേഗത്തിൽ സ്കിന്നിനെ ബാധിക്കുന്ന അവസ്ഥകൾ ഉണ്ടാവുകയും ചെയ്യും. തൊലിപ്പുറമുള്ള അലർജി കേസുകളിലൊക്കെ നമുക്കത് കാണാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏത് തരത്തിൽ അലർജി ഉള്ളവരാണെങ്കിലും Vitamin D കുറഞ്ഞു കഴിഞ്ഞാൽ ഈ അലർജി ഒരിക്കലും കുറയില്ല. അതുകൊണ്ട് ചെക്ക് ചെയ്യുക, വ്യക്തമായിട്ടും അതിൻ്റെ സപ്ലിമെൻറ്റ് കഴിച്ച് അത് പരിഹരിക്കാൻ ശ്രമിക്കുകയും ചെയ്യാം.